നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ ഇംഗ്ലീഷ് Premier League ഇൽ നടന്ന മത്സരത്തിൽ ടോട്ടൻഹാമിന് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. 2-നെതിരെ 3 ഗോളുകൾക്കായിരുന്നു Arsenal സ്പർസിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കറിയാം, മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ 3 ഗോളുകൾ വഴങ്ങിക്കൊണ്ട് ടോട്ടൻഹാം തോൽവി ഉറപ്പാക്കിയിരുന്നു എന്നുള്ളതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ തിരിച്ചു വരാനുള്ള ശ്രമങ്ങൾ അവർ നടത്തിയതിന്റെ ഫലമായിക്കൊണ്ട് 2 ഗോളുകൾ നേടാൻ അവർക്ക് സാധിക്കുകയായിരുന്നു. എന്നിരുന്നാലും തോൽവി ഒഴിവാക്കാൻ ടോട്ടൻഹാമിന് ഈ മത്സരത്തിൽ സാധിച്ചില്ല. മത്സരത്തിന്റെ രണ്ടാം പകുതിയിൽ ടോട്ടൻഹാമിന് വേണ്ടി ഏറെ ഫൈറ്റിംഗ് സ്പിരിറ്റോടുകൂടി കളിച്ച താരമാണ് അർജന്റീൻ ഡിഫൻഡറായ Cristian Romero. അതിന്റെ ഫലമായി കൊണ്ട് താരം ഒരു ഗോൾ നേടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ മറ്റുള്ള താരങ്ങൾ ഒന്നും തന്നെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് പ്രകടിപ്പിക്കാത്തതിൽ ടോട്ടൻഹാമിന്റെ പരിശീലകനായ പോസ്റ്റകോഗ്ലു ദേഷ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. റൊമേറോയെ കണ്ടു പഠിക്കൂ എന്നാണ് മറ്റു താരങ്ങളോട് അദ്ദേഹം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. പോസ്റ്റകോഗ്ലുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരത്തിൽ റൊമേറോ തകർപ്പൻ പ്രകടനം നടത്തി. അദ്ദേഹം ഒരു വേൾഡ് കപ്പ് ജേതാവാണ്. ആ ഒരു മെന്റാലിറ്റി അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൽ നിന്നും ലഭിക്കുന്നത് പോലെയുള്ള പ്രകടനം മറ്റു താരങ്ങളിൽ നിന്നും ലഭിക്കുന്നില്ല. വളരെ ചുരുക്കം ചില താരങ്ങളിൽ നിന്ന് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായും മറ്റുള്ള താരങ്ങൾ ക്രിസ്റ്റ്യൻ റൊമേറോയെ മാതൃകയാക്കണം. മത്സര ഫലം വളരെ നിരാശാജനകമാണ്. പക്ഷെ Arsenal കടുത്ത എതിരാളികളാണ്. അവർ ഇങ്ങനെയൊക്കെ തന്നെയാണ്, അവർ അർഹിച്ചത് തന്നെയാണ് അവർ നേടിയിട്ടുള്ളത്. ഇതാണ് ടോട്ടൻഹാമിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അവസാനമായി കളിച്ച 5 മത്സരങ്ങളിൽ 2 മത്സരങ്ങളിൽ മാത്രമാണ് ടോട്ടൻഹാമിന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ 5ാം സ്ഥാനത്താണ് അവരിപ്പോൾ ഉള്ളത്. അടുത്ത ചാമ്പ്യൻസ് ലീഗിന് യോഗ്യത നേടാനുള്ള ശ്രമങ്ങളാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അടുത്ത മത്സരത്തിൽ ചെൽസിയാണ് അവരുടെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.